Bigg Boss തുടങ്ങി തൊണ്ണൂറ്റിനാല് ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ ഒരു മിഡ് വീക്ക് eviction നടന്നിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ വോട്ടനുസരിച്ച് ഏറ്റവും കുറഞ്ഞ വോട്ട് ലഭിച്ച വ്യക്തിയാണ് ഈ ഒരു മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തായിരിക്കുന്നത്. ആർക്കും പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ്. നെവിൻ പുറത്തു പോകും എന്നൊക്കെ വിചാരിച്ചിരുന്നുവെങ്കിലും ഇപ്പോഴിതാ മിഡ് വീക്കിലൂടെ പുറത്തായിരിക്കുന്നത് ആദില എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സീസൺ സെവനിലെ ടോപ്പ് സെവൻ കണ്ടസ്റ്റന്റിൽ ഒരു വ്യക്തിയായിരുന്നു ആദില. എന്നാൽ ആദില നേരത്തെ തന്നെ ബിഗ് ബോസിൽ നിന്നും പുറത്താവേണ്ട മത്സരാർത്ഥിയായിരുന്നുവെന്നും വൈൽഡ് കാർഡ് എൻട്രികൾ വന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരു മത്സരാർത്ഥി മാത്രമാണ് ആദിലയും നൂറയും എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. പക്ഷേ നൂറയ്ക്ക് ഇത്രയും പിന്തുണ ലഭിക്കുമ്പോഴും ആദിലയ്ക്ക് അത്ര വലിയ സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും അനുമോളെ കൂട്ടുപിടിച്ചതുകൊണ്ട് മാത്രമാണ് ആദിലയും നൂറയും ഈ ഒരു ബിഗ് ബോസിൽ ഇത്രയും നാൾ ഒപ്പമുണ്ടായിരുന്നത് എന്ന് ഒരുപാട് പ്രേക്ഷകർ ഇപ്പോൾ വിലയിരുത്തുകയാണ്. കാരണം ഇവർ അനുമോളുടെ കൂടെ നിന്നിട്ട് അനുമോളെ തന്നെ ചതിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അവസാന നാളുകൾ അടുക്കുമ്പോൾ നൂറയെ നല്ല രീതിയിൽ കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ആദില അനുമോളെ കുറ്റം പറയുന്നതും കാണാം. പ്രേക്ഷകർ എല്ലാവരും ഒരുപോലെയാണ് ഈ കാര്യം സത്യമെന്ന് പറയുന്നത്. കാരണം മൂന്ന് പേരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നിട്ട് പോലും അനുമോൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ ഉണ്ടായാൽ ആദിലയോ നൂറയോ ഉയര അവസാന നേരത്ത് അനുമോൾക്ക് സപ്പോർട്ട് ഒട്ടും നൽകില്ല. പ്രത്യേകിച്ചും അനീഷ് മാത്രമാണ് അനുമോൾക്ക് പിന്തുണ നൽകുന്നത്. അനുമോൾ ആദിലയും നൂറയും മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയെന്നും അനുമോൾ ആദിലയുടെ ഒപ്പമൊക്കെ നിന്നില്ലായിരുന്നുവെങ്കിൽ ആദില ഇതിനു മുൻപേ പുറത്താവേണ്ടതായിരുന്നു എന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്.